ഹലോ നമസ്കാരം. ഞാനിതാ വീണ്ടും എത്തിയിരിക്കുന്നു അടിപൊളി റെസിപ്പിയായിട്ട്. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി തോരനാണ്. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി ആദ്യം വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് അരിയുമ്പോൾ തന്നെ നമുക്ക് നാരുകൾ കിട്ടുന്നതാണ്. ആ നാരുകൾ നമ്മുടെ വിരലുപയോഗിച്ച് ചുറ്റിച്ചെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ നാരുകൾ നമുക്ക് കളയാവുന്നതാണ്. അതിനുശേഷം അത് കുനുകുന അരിഞ്ഞിട്ട് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മൾ കറക്കി എടുക്കുവാണെങ്കിൽ വീണ്ടും നാരുകൾ, എക്സസ് ആയിട്ടുള്ള നാട് നാരുകൾ നമുക്ക് കളയാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് കളയുക. ഇനി അടുത്തായിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങയിലോട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് അര അരച്ചെടുക്കാൻ പോവാം. അരയ്ക്കുകയല്ല, നമ്മൾ ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുവാണ്. ഓക്കെ, തേങ്ങ ഒതുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ നമുക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ് അതിലേക്ക് ഇടുക. അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് നന്ന അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ വാഴപ്പിണ്ടി നന്നായിട്ട് വെള്ളം കളഞ്ഞ് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇതിനകത്ത് തന്നെ വെള്ളം ഉണ്ടാവും, നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട. അതിനുശേഷം ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പം അതിൻ്റെ താനേ വെള്ളം ഇറങ്ങിക്കോളും. ഓക്കെ, ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ അതിനകത്തുണ്ടായിരുന്ന വെള്ളമാണ്. ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. സോ ഈ വെള്ളം വറ്റി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അരപ്പ് ചേർക്കാനായിട്ട്. ഇതാ എന്താ വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് മൂടി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫുൾ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അന്നേരം ആ വാഴപ്പിണ്ടിയിലോട്ട് അരപ്പെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. കുറച്ച് സമയം ഇങ്ങനെ വഴറ്റണം കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വാഴപ്പിണ്ടി തോരൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക കേട്ടോ. ടാറ്റാ.